സംസ്ഥാനത്ത് അതിതീവ്ര മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും നൽകുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ദുരന്ത സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ, ജില്ലാ ഭരണകൂടങ്ങൾ ഉൾപ്പെടെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിലവിൽ മഴക്കാലമായിട്ടില്ല. അതിനു മുൻപ് തന്നെ വേനൽ മഴയിൽ വലിയൊരു ലഭ്യത തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച വരെ മഴയുണ്ടാകും എന്നൊരറിയിപ്പാണ് ഈ സമയത്ത് നൽകുന്നത്. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് റെഡ് അലേർട്ടിന് സമാനമായ അറിയിപ്പ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴയാണ് ഈ ജില്ലകളിലെല്ലാം തന്നെ ഉണ്ടാകുന്നത്. വരും മണിക്കൂറിൽ അതിശക്ത മഴയ്ക്കും അതോടൊപ്പം തന്നെ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന്, മീൻ പിടിക്കുന്നതിന് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ലംഘിച്ച് ആരും പോകാതിരിക്കുക. അതോടൊപ്പം തന്നെ നിലവിൽ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, ഇതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവർക്ക് ഈ സമയത്ത് പ്രത്യേക നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടങ്ങൾ ഉൾപ്പെടെ നൽകുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത മുൻനിർത്തിയുള്ള അറിയിപ്പുണ്ട്. ഇതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഭീഷണി, ഉരുൾപൊട്ടൽ ഭീഷണി തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ഏതെങ്കിലും അപകടകരമായ രീതിയിലാണ് നമ്മളുടെ വാസസ്ഥലമുള്ളത് എങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ, അത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കൃത്യമായിട്ട് അധികൃതരെ വിവരങ്ങൾ അറിയിക്കണം. ഇനി അധികൃതർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് മറ്റ് നമ്മളുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കോ അതല്ല എങ്കിൽ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്കോ നമ്മൾ മാറുകയും വേണം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വേനൽ മഴ അതിതീവ്രമാകുന്ന സാഹചര്യം, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടുകയാണ്. ഇരട്ട ന്യൂനമർദ്ദം വരുന്നു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് പശ്ചിമ ബംഗാൾ തീരത്തേക്ക് പോകുന്നു എന്നൊക്കെയാണ്, നാളത്തേക്ക് പോകും എന്നൊക്കെയാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ചുഴലിക്കാറ്റ് ഉൾപ്പെടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കില്ല. നിലവിൽ അതെല്ലാം പശ്ചിമ ബംഗാൾ തീരത്തേക്ക് പോകുന്ന രീതിയിലാണ്. എന്നാൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ശക്തമായ മഴ, അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഇവയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. മലയോര മേഖലകളിലേക്ക് കൃത്യമായിട്ട് ഇപ്പോൾ രാത്രികാല യാത്രയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലകൾ, പ്രത്യേകിച്ച് വെള്ളച്ചാട്ടമുള്ള ഏരിയകൾ, അതോടൊപ്പം തന്നെ മറ്റു കുന്നിൻ മുകളിലേക്കൊക്കെ ആളുകൾ പോകുന്നതിനൊക്കെ ഒരുപാട് നിരോധനമുണ്ട്. ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നിരോധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഓഫ് റോഡ് സവാരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിരോധനമുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഈ നിയമമെല്ലാം ഇപ്പോൾ കർശനമായിട്ട് പാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപകടകരമായ രീതിയിൽ മരങ്ങളോ മരച്ചില്ലകളോ പോസ്റ്റുകളോ തൂണുകളോ മറ്റ് ഫ്ലക്സ് ബോർഡുകളോ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ കാര്യങ്ങളെല്ലാം അതാത് വകുപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അല്ലെങ്കിൽ വാർഡ് മെമ്പറെ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലുമൊക്കെ അടിയന്തര സഹായങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള നൂറ്റി പന്ത്രണ്ട് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് വിളിച്ച് പരാതികൾ അറിയിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആശങ്കകൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയും സാധിക്കുന്നതാണ്. നാളെയോടെ മഴ ദുർബലമാകും എന്നൊരു അറിയിപ്പാണ് നിലവിൽ വരുന്നത്. പക്ഷേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.